ഓശാന ഞായറിനോടനുബന്ധിച്ച് ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക തിരുകർമ്മങ്ങളും പ്രദക്ഷിണവും നടന്നു. ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിലെ ഓശാന ഞായർ ആചരണത്തിന് നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. കർമ്മങ്ങൾക്ക് വികാരി ഫാദർ വിൽസൺ പിടിയത്ത്, സഹവികാരി ഫാദർ ജേക്കബ് പള്ളിപ്പുറത്ത് എന്നിവർ നേതൃത്വം നൽകി. ട്രസ്റ്റിമാരായ PK Antony, PV Pius, PJ Leo എന്നിവർ നേതൃത്വം നൽകി.
ശിരസുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
കാക്കശ്ശേരി സെന്റ് മേരീസ് പള്ളിയിലെ ഓശാന തിരുകർമ്മങ്ങൾക്ക് priest in charge father Ajith Kollannur കാർമ്മികനായി. പ്രദക്ഷിണവും നടന്നു. മതബോധന വിദ്യാർത്ഥികളുടെ ഫ്ളാഷ് മോബും അരങ്ങേറി. ട്രസ്റ്റിമാരായ CA Devasi, KT Baiju, CT Nijo, PRO CC Jose എന്നിവർ നേതൃത്വം നൽകി. എളവള്ളി ബത്സൈദ ആശ്രമത്തിൽ നിന്ന് സെന്റ് ആന്റണീസ് ഇടവക ദേവാലയത്തിലേക്ക് വെഞ്ചരിച്ച കുരുത്തോലയുമേന്തി നടന്ന പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ദേവാലയത്തിൽ രാവിലെ നടന്ന ഓശാന തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ഫ്രാങ്ക്ലിൻ കണ്ണനായ്ക്കൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. പരിപാടികൾക്ക് സിസ്റ്റർ നിർമ്മല, ട്രസ്റ്റിമാരായ വിൻസെന്റ് കാഞ്ഞിരത്തിങ്കൽ, ലിൻഡോ വടക്കൻ, ഡെന്നിഷ് സി ഡേവിസ് എന്നിവർ നേതൃത്വം നൽകി. പറപ്പൂർ സെന്റ് ജോൺസ് നെപുംസ്യൻ ഫൊറാണ ദേവാലയത്തിലെ ഓശാന ഞായർ തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ സെബി പുത്തൂർ കാർമ്മികനായി. പ്രദക്ഷിണത്തിൽ യൂത്ത് CLC അംഗങ്ങൾ സ്ലീഹാമാരായും യഹൂദ ജനങ്ങളായും ദേവാലയ അങ്കണത്തിൽ അണിനിരന്ന് ക്രിസ്തുവിനെ ആഘോഷാരവങ്ങളോടെ ഓശാന പാടി സ്വീകരിച്ചു. തൊയക്കാവ് തിരുഹൃദയ ദേവാലയത്തിലെ ഓശാന ഞായർ തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ സെബി കാഞ്ഞിരത്തിങ്കൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. കൈക്കാരന്മാരായ ജോയ് പെരുമാടൻ, ഫ്രാൻസിസ് തലക്കോട്ടൂർ, ജോയ് പെരുമാടൻ മണ്ണുമ്മൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. മുല്ലശ്ശേരി വടക്കൻ പുതുക്കാട് ഇടവക ദേവാലയത്തിൽ ഓശാന ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ ജോസ് എടക്കളത്തൂർ കാർമ്മികനായി. കൈക്കാരന്മാരായ ജോഷി ജോസ് ടി, CI Francis, VK Paul എന്നിവർ നേതൃത്വം നൽകി. ഏനാമാവ് കർമ്മലമാതാ ദേവാലയത്തിലെ ഓശാന തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി പള്ളിനടയിലെ അന്നാവുമ കപ്പേളയിൽ നിന്നും വെഞ്ചരിച്ച കുരുത്തോലകളുമായി പ്രദക്ഷിണം നടന്നു. തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ ജെയ്സൺ തെക്കുംപുറം നേതൃത്വം നൽകി.